ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിതസർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോസുരാരിൻ. പദാനുപദം. അഥ അനന്തരം, തൈഃ സുരാസുരൈഃ ആ ദേവാസുരന്മാർ, ദ്രുതം വേഗത്തിൽ, വാസുകീം വാസുകിയെ, വരത്രാം ആദായ കയറാക്കിയിട്ട്, വിനിഹിത സർവബീജജാലേ എല്ലാ ഔഷധികളുടെയും വിത്ത് ഇട്ടിട്ടുള്ള, പാദോധൗ സമുദ്രത്തിൽ, മഥനവിധൗ പ്രാരബ്ധേ മഥനം ആരംഭിച്ചപ്പോൾ, ത്വം അങ്ങ്, വ്യാജാത് കപടമായി, സുരാരീൻ അസുരന്മാരെ, ഭുജഗമുഖേ അകരോഹോ വാസുകിയുടെ തലയ്ക്കൽ ആക്കി. വിവർത്തനം. പിന്നീട് ആ ദേവന്മാരും അസുരന്മാരും വേഗത്തിൽ വാസുകിയെ കയറാക്കി എല്ലാ ഔഷധികളുടെയും വിത്തുകൾ നിറച്ചിട്ടുള്ള സമുദ്രത്തിൽ മഥനം തുടങ്ങിയപ്പോൾ അങ്ങുന്ന് കപടവിദ്യയാൽ അസുരന്മാരെ വാസുകിയുടെ വിഷം വമിക്കുന്ന തലയ്ക്കൽ നിർത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.